യേശുക്രിസ്തുവിൻ്റെ പ്രസംഗങ്ങൾ അധികവും മനുഷ്യനെക്കുറിച്ചും മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചുമായിരുന്നു. മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ച് പറയാൻ വേണ്ടി യേശുക്രിസ്തു പറഞ്ഞ ഒരു ഉപമ, കഥ ഇങ്ങനെയാണ്. രണ്ട് മനുഷ്യർ, ഒരയൽക്കാരാണ്. അവർ താമസിക്കുന്നത് മണൽ നിറഞ്ഞ പ്രദേശത്താണ്. അവർ രണ്ടുപേരും വീടുണ്ടാക്കുകയാണ്. ഒരാൾ മണലിൽ താഴേക്ക് കുഴിച്ച് പാറ കണ്ടെത്തി വീടുണ്ടാക്കി, അല്ലെങ്കിൽ ആ മണലിൽ തന്നെ പാറ പോലെയുള്ള ഉറപ്പുള്ള അടിത്തറയുണ്ടാക്കി വീടുണ്ടാക്കി. മറ്റൊരാൾ ആ മണലിൽ വെറുതെ വീടുണ്ടാക്കി അടിത്തറയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തില്ല. കാഴ്ചയിൽ രണ്ടും ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് അവർ രണ്ടുപേരും ഒരുപോലെയാണല്ലോ, ഒരേ വിദ്യാഭ്യാസ യോഗ്യത, ഒരേ പ്രായം, വസ്ത്രധാരണമൊക്കെ കൊള്ളാം, രണ്ടുപേരുടെയും നല്ലതാണ്. പക്ഷേ ഒരാൾ പാറപ്പുറത്ത് വീടുള്ള ആളാണ്, നല്ല ശക്തിയുള്ള മനസ്സാണ് അയാളുടേത്, അയാൾക്ക് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. മറ്റൊരാൾ മണൽപ്പുറത്ത് വീട് പണിത മനുഷ്യനെ പോലെയാണ്, അയാളുടെ മനസ്സ് വളരെ പെട്ടെന്ന് അസ്വസ്ഥമാകുന്ന മനസ്സാണ്. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞു, ഒരു ദിവസം പെട്ടെന്ന് കാറ്റും കോളും മഴയൊക്കെ വരികയാണ്. മണൽപ്പുറത്തുണ്ടാക്കിയ വീട് നിലം പറ്റി അത് പറന്നുപോയി. അതിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രമേ അവശേഷിച്ചു. എന്നാൽ പാറപ്പുറത്ത് ആ മണലിൽ തന്നെ കുഴിച്ച് പാറ കണ്ടെത്തി, അല്ലെ പാറ പോലെയുള്ള അടിത്തറയുണ്ടാക്കി നിർമ്മിച്ച വീട് ആ കാറ്റിനെയും കോളിനെയൊക്കെ അതിജീവിച്ചു. മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഈ ഉപമ വഴി നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും. ചില ആളുകൾക്ക് ചെറിയൊരു പ്രശ്നം മതി, അവർ തകർന്നു പോകും. അവരുടെ മനസ്സാകെ അസ്വസ്ഥമായി തീരും. പരാതികളായി, ദുഃഖമായി, നിരാശയായി ചിലർ ആത്മഹത്യയിലേക്ക് പോലും പോകും. അതേ പ്രശ്നം തന്നെ വേറെ ചില ആളുകൾ വളരെ ലാഘവപൂർവ്വം കൈകാര്യം ചെയ്യുന്നു. അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവർ നിരാശരായി മാറുന്നില്ല. അവർ പാറയിൽ വീട് പണിത ആളുകളാണ്. യേശുക്രിസ്തു എന്താണ് ഇതിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്? നമുക്ക് എല്ലാവർക്കും നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാനായിട്ട് പറ്റും. ഒരു കുട്ടിയെ പരിശീലിപ്പിക്കുന്ന പോലെ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കാനായിട്ട് പറ്റും. ചില ആളുകൾക്ക് ജന്മനാ തന്നെ മാതാപിതാക്കന്മാർ വഴി ഈ പരിശീലനം നടന്നിട്ടുണ്ട്. ചിലർക്കൊരു പക്ഷേ മാതാപിതാക്കന്മാർ വഴി ഈ പരിശീലനം കിട്ടിയിട്ടുണ്ടാകില്ല. അവർ സ്വയമായിട്ട് ഈ പരിശീലനം ആർജിക്കാനായിട്ട് ശ്രമിക്കണം. അത് നമ്മെക്കൊണ്ട് പറ്റും. അല്ലെങ്കിൽ പിന്നെ യേശുക്രിസ്തു ഈ കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ മനസ്സ് പരിശീലനത്തിന് സാധ്യതയില്ലാത്ത ഒന്നാണെങ്കിൽ യേശുക്രിസ്തു ഈ കഥ ഒരിക്കലും പറയുകയില്ല. പരിശീലിപ്പിക്കാനായിട്ട് പറ്റും.
എന്താണ് പാറ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഉദ്ദേശിച്ചത്? യേശുക്രിസ്തുവിനെ നമുക്ക് ഈ ലോകത്തിലെ എല്ലാവിധ സർഗാത്മക പോസിറ്റീവായ ചിന്തയുടെയും ഒരു സമാഹാരമായി മനസ്സിലാക്കാനായിട്ട് പറ്റും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ കുറ്റബോധം കൊണ്ട് നിറയേണ്ട ആവശ്യമില്ല. നിൻ്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു. നിനക്കിനിയും നന്നാകാനായിട്ട് പറ്റും. നീ വിലപ്പെട്ടവനാണ്, നീ ബഹുമാന്യനാണ്, നിനക്ക് ഇനിയും പരിശ്രമിക്കാനായിട്ട് പറ്റും. നീ പിടിച്ചു നിന്നാൽ നീ വിജയിക്കും. ഇങ്ങനെ യേശുക്രിസ്തു നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ചിന്തകളിൽ മനസ്സിനെ ഉറപ്പിക്കുന്ന ആളുകൾക്കാണ് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുക. സാമ്പത്തികമായിട്ട് ആകെ തകർന്നു, തെറ്റിദ്ധരിക്കപ്പെട്ടു, പക്ഷേ അയാൾ തകർന്നു പോകുന്നില്ല, അയാൾ വീണ്ടും ആരംഭിക്കാനായിട്ട് തുടങ്ങുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത ഇത് തന്നെയാണ്. നിനക്ക് വീണ്ടും തുടങ്ങാനായിട്ട് പറ്റും. എല്ലാം അവസാനിച്ചു എന്ന് കരുതുമ്പോൾ നിനക്ക് വീണ്ടും തുടങ്ങാനായിട്ട് പറ്റും. സങ്കീർത്തനം 23 നാം വായിക്കുന്നത്, ഞാൻ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഭയപ്പെടാനായിട്ട് പോകുന്നില്ല. ഈ രീതിയിൽ മനസ്സിനെ പരിശീലിപ്പിക്കാനായി പറ്റും. മാതാപിതാക്കന്മാർ മക്കൾക്ക് കുഞ്ഞുനാളിൽ തന്നെ ഈ നല്ല നല്ല ചിന്തകൾ പറഞ്ഞു കൊടുക്കണം. സാരമില്ല, നീ തോറ്റുപോയാൽ സാരമില്ല, നിനക്ക് വീണ്ടും തുടങ്ങാനായിട്ട് പറ്റും. ഒരുപക്ഷെ നീ ചെയ്യേണ്ടത് ഇതായിരിക്കില്ല, നീ വേറെ ചില കാര്യങ്ങളാണ് ചെയ്യേണ്ടിയിരുന്നത്, അതുകൊണ്ടാണ് നിനക്ക് വിജയിക്കാനായിട്ട് പറ്റാത്തത്. നിനക്ക് മാറി ചിന്തിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു തൻ്റെ അടുത്ത് വന്നവരോടെല്ലാം ചെയ്തത് മാറി ചിന്തിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവരോട് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയല്ല, യേശുക്രിസ്തു കൊല്ലപ്പെട്ടതല്ല, യേശുക്രിസ്തു ഇങ്ങനെയെല്ലാം സഹിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ തിരിഹിതമായിരുന്നു. ഇത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കാനായിട്ട് തുടങ്ങി. നാം പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും കടന്നു പോകുമ്പോൾ ഇപ്പോഴുള്ള ചിന്ത പോരാ, മാറി ചിന്തിക്കേണ്ടതായിട്ട് വരും. ഇപ്പോഴുള്ള ചിന്ത ബലപ്പെട്ടതും അത് പാറ പോലെ നല്ലതുമാണെങ്കിൽ നല്ല കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത മാറ്റിയാൽ നമുക്ക് ഈ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് മനസ്സിനെ പരിശീലിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കൊച്ചു കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്ന പോലെ നമ്മുടെ മനസ്സിനെ നാം പരിശീലിപ്പിക്കണം. മനസ്സിനെ നാം പാറയിൽ ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കണം. സർഗാത്മക ചിന്തകളിൽ, പോസിറ്റീവ് ചിന്തകളിൽ, പുതിയ നിയമം നമുക്ക് പറഞ്ഞിരുന്ന ചിന്തകൾ ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കണം. യേശുക്രിസ്തുവിൻ്റെ പഠനങ്ങൾ നമുക്ക് നൽകുന്ന പുതിയ നിയമത്തിലെ ചിന്തകളെയാണ് നാം പാറയെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞ വേറെ പല മഹാന്മാരുമുണ്ടാകും. തീർച്ചയായിട്ടും അതുമെല്ലാം നമുക്ക് പാറയായി കണക്കാക്കാനായിട്ട് പറ്റും. ഈ പാറയിൽ വീട് പണിതാൽ നമുക്ക് കാറ്റിനെയും കോളിനെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് പറ്റും. എങ്ങനെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു തരുന്ന പുസ്തകമാണ് പുതിയ നിയമം. അത് അതേ അതേ എന്ന് പറയുന്നൊരു പുസ്തകമാണ്. അതിൻ്റെ ആരംഭത്തിലൊരു രീതിയിൽ, അവസാനം വേറെ രീതിയിൽ. ചില സ്ഥലത്ത് പറയുന്ന മറ്റുള്ളവരെ വെറുക്കണം, വേറെ ചില സ്ഥലത്ത് പറയുന്ന അവരെ നിങ്ങൾ സ്നേഹിക്കണം. ഇങ്ങനെ പറയുന്നൊരു പുസ്തകമല്ല പുതിയ നിയമം. അത് ആദ്യ അവസാനം ഒരേ കാര്യം തന്നെയാണ് പറയുക.
നമുക്ക് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിച്ച് പുതിയ വ്യക്തികളായി മാറാനായിട്ട് പറ്റും. ഇതിനെ വീണ്ടും ജനനമെന്ന് വിളിക്കാനായിട്ട് പറ്റും. മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടുവിനെന്ന് വിശുദ്ധ പൗലോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ മനസ്സിനെക്കുറിച്ചുള്ള പഠനങ്ങളെ സമാഹരിച്ച് വിശുദ്ധ പൗലോസ് പറഞ്ഞതാണ് അത്. രണ്ട് രീതിയിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. ഒന്നുകിൽ അത് മണലിൽ പണിത ഒരു വീട് പോലെ, അല്ലെങ്കിൽ പാറയിൽ പണിത വീട് പോലെ. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പാറയിൽ പണിത വീട് പോലെയാക്കണം. പാറ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ചിന്തകൾ, പോസിറ്റീവായ ചിന്തകൾ, അതിജീവനത്തിൻ്റെ ചിന്തകൾ, ഇതാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പണിതുയർത്തേണ്ടത് ഏത് പ്രശ്നത്തെയും അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാറയിലാണ് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പണിതുയർത്തേണ്ടതെന്ന് യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തരികയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.